നാരായണ. ദീപാരാധനയുടെ പൊരുൾ എന്താണ്? ദീപാരാധന പൂജാകർമ്മത്തിലെ ഷോഡശ ഉപചാരങ്ങൾ, അതായത് 16 പൂജകളിൽ ഒന്നാണ് ദീപാരാധന. ദീപം കൊണ്ടുള്ള ആരാധനയാണിത്. മംഗളകരമായ മണിനാദവും ധൂപസുഗന്ധവും വാദ്യമേളങ്ങളും ഒപ്പം ജ്വലിക്കുന്ന ദീപക്കാഴ്ചയും അനുഭൂതി സാന്ദ്രമായ അന്തരീക്ഷം എല്ലാ ഭക്തൻ്റെയും മനസ്സ് നിറയ്ക്കും. കത്തുന്ന വിളക്ക് വിഗ്രഹത്തെ ഇങ്ങനെ ഒഴിയുമ്പോൾ ആ മോഹന രൂപം പൂർണ്ണമായും ഇങ്ങനെ പ്രകാശിതമാകുന്നു. ചെമ്പ് കൊണ്ട് സ്വർണത്തിലൊക്കെ ആ വിഗ്രഹത്തിൽ ഇങ്ങനെ ഗോളകയിലേക്ക് ഈ ദീപം ഇങ്ങനെ കാണിക്കുമ്പോൾ ആ വിഗ്രഹം പ്രകാശപൂരിതമാകുകയാണ്. അപ്പോൾ നമ്മുടെ പ്രാർത്ഥനയുടെ തീവ്രത വർദ്ധിച്ചതായിട്ടും പൂജാവിഗ്രഹത്തിന് പ്രത്യേക ഒരു ഭംഗി കൈവരുന്നതായിട്ടും നമുക്കിങ്ങനെ തോന്നും. കാരണം നമ്മളിങ്ങനെ കണ്ണടച്ച ഇങ്ങനെ ആ ദീപാരാധന സമയത്ത് ഇങ്ങനെ എല്ലാവരും ഭക്തി സാന്ദ്രമാണ്. ദീപാരാധനയുടെ അവസാനത്തിൽ കൈകൾ ജ്വാല ഇങ്ങനെ ആ ആരതി തട്ടിങ്ങനെ പുറത്തേക്ക് തരുമ്പോൾ എല്ലാവരും ആരതി തൊട്ട് ഇങ്ങനെ കൈകൾ ജ്വാല കൊണ്ട് തൊട്ടൊഴുത് കണ്ണുകളിലും ശിരസിലൊക്കെ ഇങ്ങനെ വയ്ക്കും, ഇങ്ങനെ ഒഴിയും. കാരണം ആ ദീപമെല്ലാം ഏറ്റുവാങ്ങുന്നതായിട്ടാണ്. ദീപാരാധനയുടെ അവസാനം കൈകളിങ്ങനെ ആ വിളക്കിന് മുകളിൽ പിടിച്ച് ആ ദീപത്തിന് മുകളിൽ പിടിച്ച് നെറുകയിലൊക്കെ വയ്ക്കുന്നത് ദേവീ വിഗ്രഹത്തെ പ്രകാശിപ്പിച്ച ജ്യോതിസ് എൻ്റെ കണ്ണുകളെ പ്രകാശിപ്പിക്കട്ടെ എന്നാണ് അതിൻ്റെ അർത്ഥം. ആ ദൈവിക വിഗ്രഹത്തെ പ്രകാശിപ്പിച്ച ആ ജ്യോതിസ് എൻ്റെ കണ്ണുകളെയും പ്രകാശിപ്പിക്കട്ടെ എന്നർത്ഥമാണ് ഉള്ളത്. അതുപോലെ തന്നെ എൻ്റെ കാഴ്ചയും ദിവ്യവും എൻ്റെ ചിന്തകൾ ഉദാത്തവും സുന്ദരവുമാകട്ടെ. കൈകൾ ജ്വാലയ്ക്ക് മുകളിൽ പിടിച്ച് കണ്ണുകളിലും നെറുകയിലും വയ്ക്കുന്നതിൻ്റെ പൊരുൾ നമ്മുടെ ചിന്തകളെല്ലാം ഉദാത്തവും സുന്ദരവുമാകണം, കണ്ണുകളൊക്കെ തിളങ്ങണം. അതിനു വേണ്ടിയിട്ടാണ് അങ്ങനെ ആ ജ്വാലയെ തൊട്ടൊഴിഞ്ഞ് കണ്ണിലും ശിരസിലുമൊക്കെ വയ്ക്കുന്നത്. ശരിക്കും കർപ്പൂര ആരാധന എന്ന് പറയുന്നത് വളരെ വിശേഷമാണ്. എരിയുന്ന കർപ്പൂരം കത്തിക്കഴിഞ്ഞാൽ ഒന്നുമില്ല, ഒരു ആ ദീപനാളം എരിഞ്ഞു തീരുമ്പോൾ ഒന്നും അവശേഷിക്കാത്ത എരിയുന്ന കർപ്പൂരം നമ്മിലടങ്ങിയിട്ടുള്ള വാസനകളെ പ്രതിനിധീകരിക്കുകയാണ്. എല്ലാം പുറത്ത് ആയിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ല, ഉള്ളിലുള്ള ആ വാസനകളെല്ലാം പുറത്തേക്ക് ഇങ്ങനെ തീ ജ്വാല പോലെ ഇങ്ങനെ ഇങ്ങനെ എല്ലാം ഇങ്ങനെ ഇങ്ങോട്ട് പ്രകാശിപ്പിക്കുകയാണ്. അത് കഴിയുമ്പോഴാണ് നമ്മുടെ മനസ്സിന് ഒരു വലിയ സന്തോഷം. എല്ലാ വീടുകളിലും ക്ഷേത്രങ്ങളിൽ ഇങ്ങനെ ദീപാരാധന ചെയ്യുന്നതോടുകൂടി വിഗ്രഹത്തിൻ്റെ ചൈതന്യം കൂടുകയും അവിടെയുള്ള ഭക്തിസാന്ദ്രമായ അന്തരീക്ഷം എല്ലാവരിലും ഭക്തിയുടെ ഒരു നിറവ് പകർത്തുകയും ചെയ്യുന്നു. ഇതുപോലെ എല്ലാ വീടുകളിലും ഒരു 10 മിനിറ്റ് സമയം, ഒന്നും വേണ്ട, ഒരു 5 മിനിറ്റ് സമയം കുടുംബാംഗങ്ങളെല്ലാവരും ഒത്തുചേർന്ന് നിന്നുകൊണ്ട് ഒരു പ്രാർത്ഥന. ഒന്നും കഴിയില്ലെങ്കിൽ ദൈവമേ, ഇന്നത്തെ ദിവസം ഏറ്റവും നന്നായി തന്നതിന് ഒരുപാട് നന്ദി, നാളെയും ഇതുപോലെ എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടത്തി തരണേ, അല്ലെങ്കിൽ ഇന്ന് ഇത്തിരി കഷ്ടങ്ങളൊക്കെ ഉണ്ടായി നാളെ അതൊക്കെ മാറ്റിത്തരണേ, എല്ലാം സഹിക്കുവാനും ക്ഷമിക്കുവാനുള്ള ശക്തി തരണം, സൗഭാഗ്യങ്ങൾ തന്ന എല്ലാ സൗഭാഗ്യത്തിനും നന്ദി, നാളെയും ഇതൊക്കെ നിലനിർത്തി തരണേ, എല്ലാവർക്കും എല്ലാ മംഗളങ്ങളും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു ദീപാരാധന നടത്തി പ്രാർത്ഥിച്ച് എല്ലാവരും ഒന്ന് ശിരസ് കുമ്പിട്ടൊന്ന് നമസ്കരിച്ചു കഴിയുമ്പോൾ നമ്മുടെ വീട്ടിലും ഐശ്വര്യമുണ്ടാകും. കർപ്പൂരാരാധന ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്യാം, അല്ലെങ്കിൽ ഒരു മംഗളാരതി പ്രാർത്ഥിച്ച് എല്ലാം കഴിഞ്ഞിട്ട് നമ്മളൊരു നിമിഷം എന്തെങ്കിലും ഒരു കൂട്ട പ്രാർത്ഥന ചെയ്തുകൊണ്ട് ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ നാരായണായ, യാ ദേവി സർവഭൂതേഷു മാതൃരൂപേണ സംസ്ഥിത, നമസ്തസ്യേ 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 നമോ നമഃ. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരിയേ നാരായണി നമോസ്തുതേ. ഓം നമഃ ശിവായ. ശിവയേ നമഃ. ഇഷ്ടമുള്ള മന്ത്രങ്ങളും നാമങ്ങളും ഒക്കെ ചൊല്ലി മനസ്സുകൊണ്ടൊരു കർപ്പൂരാരതി കഴിച്ച് എല്ലാവരും നമസ്കരിക്കൂ. എല്ലാവരുടെ വീട്ടിലും ഒരു നിമിഷമെങ്കിലും കൂട്ടപ്രാർത്ഥന ചെയ്യൂ. എല്ലാ സൗഭാഗ്യവും എന്നെന്നും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ദീപാരാധനയുടെ പൊരുൾ മനസ്സിലാക്കി നിത്യവും പ്രാർത്ഥിക്കാൻ സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.